എം എൽ എ ആയ സമയം തൊട്ട്,
മാഡം അതൊന്ന് അടുത്തോട്ട് നോക്കൂ madam.
Am I audible? Kovalam M L A ആയ സമയം തൊട്ട് ഇപ്പോൾ ഇന്ന് ഈ ദിവസം വരെ ഞാൻ വളരെയധികം ഇടപെട്ടിട്ടുള്ള, വളരെയധികം ഞാൻ പഠിച്ചിട്ടുള്ള, അറിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമാണ് വെള്ളായണിക്കായലിലെ പട്ടയഭൂമി, സ്വന്തം പട്ടയഭൂമി നഷ്ടപ്പെട്ട് ഭൂമിയും തൊഴിലും വരുമാനവും നഷ്ടപ്പെട്ടിരിക്കുന്ന കർഷക കുടുംബങ്ങളുടെ കഥ. തൊണ്ണൂറ്റി രണ്ടിലാണ് ഇത് സംഭവിച്ചത്. ഇപ്പോൾ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞ് മുപ്പത്തി മൂന്നാമത്തെ വർഷമാണ്. ഏതാണ്ട് രണ്ട് തലമുറകളുടെ വളർച്ചയെയും ക്ഷേമത്തെയും ഇത് ബാധിച്ചിരിക്കുന്നു. ചില അസുഖങ്ങളെപ്പറ്റി നമ്മൾ പറയും സൈലന്റ് കില്ലർ എന്ന് പറയും. അതുപോലെ വെളിയിലൊന്നും കാണിക്കാതെ, പ്രകടമായിട്ടൊന്നും കാണിക്കാതെ, ബുൾഡോസറൊന്നും കൊണ്ടുവന്ന് ഇറക്കിയില്ല, ആളുകളെ ഒന്നും വലിച്ചെടുത്ത് കളഞ്ഞില്ല, തീ വെച്ചില്ല, ഇടിച്ചു നിരത്തിയില്ല. പക്ഷേ അന്ന് ആദ്യകാലത്തിൽ ഇരുന്നൂറോളം കുടുംബങ്ങളാണ്. ഇപ്പം ആ കുടുംബങ്ങൾ വിഭജിച്ചാണ് അറുന്നൂറ്റി അൻപത് ഇരുന്നൂറ് പരം കുടുംബങ്ങളുമായിട്ടാണ് ഈ ട്രാജഡി തുടങ്ങിയത്. ഇവരെ തെരുവാധാരമാക്കാനായിട്ട് ഈ ഒരു നടപടിക്ക് കഴിഞ്ഞു. ശുദ്ധ ശുദ്ധജലം നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. അത് കണ്ടെത്തണം, അതിൻ്റെ സ്രോതസ്സുകൾ വളരെ ഭദ്രമായിട്ട് നമ്മൾ സൂക്ഷിക്കണം. ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് രീതികളുണ്ട്. എന്നാൽ വെള്ളായണി കായലിൽ നിന്നും വളരെ കൂടുതൽ ജലം കുടിവെള്ളത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് എടുക്കാനുള്ള പദ്ധതികൾ കൊണ്ടുവന്നതും ഉദ്ഘാടനം ചെയ്തതും കമ്മീഷൻ ചെയ്തതുമൊക്കെ ഏതാണ്ട് ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ്. അപ്പോഴെല്ലാം ഞങ്ങളോട് പറയുന്നത് കോമ്പൻസേഷൻ കൊടുക്കുമെന്നാണ്. അതുവരെ എടുത്തിരുന്നില്ല. തൊണ്ണൂറ്റി രണ്ടില് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന അതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് കൃഷി നിർത്തി വെപ്പിച്ചിട്ട് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ആ സമയത്താണ് ഞാൻ എം എൽ എ ആവുന്നത്. അതുവരെ കാര്യമായിട്ട് ഇവിടെ നിന്ന് കുടിവെള്ളമൊന്നും എടുത്തിട്ടുമില്ല. അപ്പോൾ അത്രയും നാളിത് എന്ത് ചെയ്തു? രണ്ട് ദശാബ്ദങ്ങൾ അപ്പോഴത്തേക്ക് തന്നെ കഴിഞ്ഞിരുന്നു. അപ്പം ആരോ എന്തോ എവിടെയോ ഒരു നടപടി അങ്ങോട്ട് തുടങ്ങി, സർക്കാരിൻ്റെ ഒരു നയം വന്നു, അതനുസരിച്ച് ഇനി നിങ്ങൾ കൃഷി ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അതിൻ്റെ മുൻപ് ആ സ്ഥലം കൈയാളിയിരുന്നവരെ, അവരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ ആവശ്യങ്ങളെ, അവരുടെ ജീവിത രീതികളെ ഇതൊന്നും കണക്കിലെടുക്കുന്നില്ല. ഇനി അത് സർക്കാർ കയ്യേറിയതാണ് വാസ്തവത്തിൽ, സർക്കാർ ഏറ്റെടുത്തതല്ല. ഏറ്റെടുക്കുകയാണെങ്കിൽ അതിന് മാന്യമായ രീതിയിൽ ലീഗൽ നടപടികളെല്ലാം പൂർത്തിയാക്കണം, കടലാസ് വർക്കൊക്കെ തീരണം, കോമ്പൻസേഷൻ കൊടുക്കണം. അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കയ്യേറിയിട്ട് പിന്നെ എനിക്ക് വെള്ളം കൊടുക്കണം, വെള്ളം കൊടുക്കാനുള്ളവർക്ക് കൊടുത്തോ? മെഗാ പദ്ധതികൾ വന്നത് ഞാൻ എം എൽ എ ആയിരുന്ന സമയത്താണ് ഇതിങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ പ്ലാന്റിന് സമയം സ്ഥലം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ ആണ്. എന്നാലും ഞാൻ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവറുകളുടെ പുറകെ വിടാതെ നടന്നു. അപ്പോൾ അദ്ദേഹം അവസാനം അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ കയ്യിലിരുന്ന ഭൂമിയിൽ നിന്നും രണ്ടേക്കർ സ്ഥലം വിട്ടു തരാനായിട്ട് പറഞ്ഞു. അന്നത്തെ വി സി മാറി, വൈസ് ചാൻസലർ മാറി, പിന്നെ അടുത്ത ആൾ വന്നു. അതിനിടയ്ക്ക് അവിടുത്തെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഒരുപാട് ബഹളം വന്നു. എന്നാലും ഒരു പത്ത് മാസം ഒരു വർഷത്തെ പ്രവർത്തനം കൊണ്ട് എനിക്ക് ആ രണ്ട് ഏക്കർ വിട്ടു കിട്ടി. അവിടെയാണിപ്പോൾ കാക്കാമുലയിലെ പ്ലാന്റൊക്കെ നിൽക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കണം, രണ്ട് ദശാബ്ദമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ടീകോമിൻ്റെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ എന്തുമാത്രം ജനശ്രദ്ധ അതിലേക്ക് കൊണ്ടുവന്നു. അതിലെ ഓരോ അംശത്തെയും ആ കരാറും അവിടെ നടന്ന കാര്യങ്ങളും ആരൊക്കെയാണ് അതിനുള്ള സാങ്ഷൻ കൊടുത്തത്, എന്തെല്ലാം കൊടുത്തു, ഇപ്പം പിഴമൂളുന്ന ആരാണ്, പിഴ വാസ്തവത്തിൽ ആരുടെ ഭാഗത്താണ്, ഇതൊക്കെ മാധ്യമ സുഹൃത്തുക്കൾ നോക്കുന്നത്. രണ്ട് ദിവസമായിട്ട് അച്ചടി ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി എന്നെ പോലുള്ളവർ വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യത്തിൽ അതൊന്നും ഉണ്ടായില്ല. ശ്രീ ഗോപിയെ പോലെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ പാടശേഖര സമിതി വൻ സമരങ്ങളിവിടെ നടത്തിയിട്ടുണ്ട്. കാളയും കലപ്പയും എല്ലാം കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കഞ്ഞി വെച്ച് കുടിച്ച് പട്ടിണി ഇരുന്ന് ഒക്കെ ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇതിനെ ആ ജനശ്രദ്ധ ആകർഷിക്കാനൊക്കെ അത് പോയി. എത്ര കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് ഉണ്ടായത്, എത്ര കുടുംബങ്ങളാണ് വിഷമത്തിലായത്. ഇപ്പം ഏതെങ്കിലും ഒരു കുടുംബത്തെ കുടു കുടിയിറക്കിയാൽ നമ്മൾ വെച്ചേക്കും, ഏതെങ്കിലും ഒരു ബാങ്ക് ജപ്തി ചെയ്യാൻ വന്നാൽ ഞങ്ങൾ വെച്ചേക്കും? ഇല്ല. നമ്മളെല്ലാവരും ആ അവശത അനുഭവിക്കുന്നവരുടെ, അവരുടെ ദൈന്യതയുടെ, അവരനുഭവിക്കുന്ന, അവരെ അവരഭിമുഖീകരിക്കുന്ന ആ ഭീകരമായിട്ടുള്ള അനുഭവങ്ങളുടെ അതിൻ്റെയൊക്കെ ആഴം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഈ പത്രസമ്മേളനം നടത്തുന്നതിൽ ഈ കർഷക സമിതിയുടെ പാടശേഖര സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, പരമാവധി കവറേജ് ഇതിന് കൊടുക്കണം. ഈ പ്രശ്നം ആഴത്തിൽ ഇതിനെപ്പറ്റി എന്ത് വേണോ ചോദിക്കാം, ഞങ്ങൾക്കറിയാവുന്നതെല്ലാം ഞങ്ങൾ പറയും. ഒരു മുഖ്യമന്ത്രി ഒരു ഏജൻസിയെ നിയോഗിക്കുന്നു, അതും ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള ഒരു ഓട്ടോണമസ് ബോഡിയെ, Centre for Water Resources Development and Management. അവരെ രണ്ടായിരത്തി പതിനഞ്ചിൽ അതിനെ നിയോഗിക്കുന്നു. അപ്പം തന്നെ അവരൊരു പഠനം നടത്തുന്നു, സെപ്റ്റംബറിൽ അവരുടെ റിപ്പോർട്ട് വരുന്നു. ഇതിനിടയിൽ ഞാൻ അസംഖ്യം ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നക്ഷത്ര നക്ഷത്ര ചിഹ്നം ഉള്ളതും ഇല്ലാത്തതുമായിട്ട്. അതല്ലാതെ പിന്നീട് സബ്മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവസാനമാണ് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിൽ. ആ അപ്പോഴാണ് ഈ ഏജൻസിയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നത് നൂറ്റി അഞ്ച് കോടി രൂപ, അന്ന് ഇരുന്നൂറ്റി പത്ത് ഏക്കറാണെന്ന് പറഞ്ഞു. പിന്നെ ഒന്നുകൂടെ കൃത്യമായി അളന്നപ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് ഏക്കറായി. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് ഏക്കർ സ്ഥലം അത് അളന്ന് തിരിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അവിടെ മുപ്പത്തിമൂന്ന് അനധികൃത കയ്യേറ്റങ്ങളുണ്ട്. ഇതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞ. ഇപ്പൊ സഭയിലൊരംഗത്തിന് മുഖ്യമന്ത്രി സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് ഒരു അഷുറൻസ് കൊടുക്കുകയാണെങ്കിൽ that is as good as a G O, ഒരു ലോ, ഒരു അണ്ടർടേക്കിംഗ് ആണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. അത് ന്യായമായ നഷ്ടപരിഹാരം നൽകി അവരുടെ വിഷമം പരിഹരിച്ചുകൊണ്ട് കുടിവെള്ള പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകും. ഈ അനധികൃത കുടിയേറ്റങ്ങൾ, കയ്യേറ്റങ്ങൾ ഞങ്ങൾ, കുടിയേറ്റമല്ല കയ്യേറ്റം ഞങ്ങൾ അവസാനിപ്പിക്കും. അതുപോലെ തന്നെ അവിടെ ഈ കായൽ ജലം മലിനീകരിക്കുന്ന കുറച്ച് പ്രവണതകളുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരുപാട് ജൈവ കൃഷി നമ്മൾ നിലവിൽ വരുത്തി കഴിഞ്ഞു. കല്ലിയൂർ പഞ്ചായത്തൊക്കെ കംപ്ലീറ്റ് ജൈവ കൃഷിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഈ രാസവളത്തിൻ്റെ മാലിന്യങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അല്ല അല്ല ജൈവ കൃഷി, ജൈവവളം ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിയാണ് അവർ നടത്തുന്നത്, രാസവളങ്ങൾ മാറ്റി വെച്ചുകൊണ്ട്. അപ്പം ഇതിനൊക്കെ ഒരുപാട് ബോധവൽക്കരണവും ഒരുപാട് പ്രവർത്തനവും ഒക്കെ കൃഷി കൃഷിക്കാരുടെ ഇടയിൽ നടന്നിട്ടുണ്ട്. അവർ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ മണലൂറ്റ് തടയാനായിട്ട് അപ്പം അന്ന് പറഞ്ഞത് ഭോപ്പാലിലും മറ്റും അപ്പർ ലേക്കിൻ്റെ നാല് വശത്തും ഉള്ളതുപോലെ ഒരു വലിയ ഇരുമ്പ് വേലി തന്നെ കൊണ്ടുവരിക. ആ ഇരുമ്പ് വേലിയുടെ പുറത്തൊരു നടപ്പാത കൂടെ കൊടുത്താൽ ഈ കായലിന് ചുറ്റും അസംഖ്യം സീനിയർ സിറ്റിസൺസിന് നടക്കുകയോ ടൂറിസം പ്രൊമോട്ട് ചെയ്യുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. ഭോപ്പാലിൽ ഒരിക്കൽ ഞാൻ പോയി കണ്ടിട്ടുള്ളത് കൊണ്ട് ഞാനത് പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അന്നത്തെ മന്ത്രിമാരെല്ലാം അത് കേൾക്കുകയും അതിന് വേണ്ടത് ചെയ്യാമെന്ന് നമ്മളടുത്ത് പറയുകയും ചെയ്തിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളെ ഇത്ര വിശദമല്ലെങ്കിൽ അവർ ഒരുപാട് പോയിന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. ഇതുപോലൊരു സ്ഥലത്തൊരു മീറ്റിംഗ് വിളിച്ച് ഒരു പ്രസൻറ്റേഷൻ നടത്തിയാണ് ആ റിപ്പോർട്ട് അന്ന് ചാക്കച്ചേരി എന്ന് പറയുന്ന ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തലവൻ, ആ സെൻറ്ററിൻ്റെ തലവൻ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇതെല്ലാം നടത്തിയിട്ട് അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് വന്നു. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റു. അപ്പോൾ പിന്നെയും ഈ പേപ്പറിൻ്റെ പുറകെ പെട്ടെന്ന് ഈ പേപ്പറുകൾ കാണാതെ, അത് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള അലംഭാവം, അവഗണന, ശിക്ഷാർഹമായിട്ടുള്ള അവഗണനയാണ് ഈ കാര്യത്തിൽ കാണുന്നത്, നെഗ്ലിജൻസ്, ക്രിമിനൽ നെഗ്ലിജൻസ്. അപ്പോൾ അവരുടെ പുറകെ ഞങ്ങൾ നടക്കുമ്പോൾ ആ ആ ഫയൽ എവിടെ, മാഡം കഴിഞ്ഞ ദിവസം വന്നിരുന്നല്ലോ, എവിടെ എവിടെ, ഇങ്ങനെയൊക്കെ താഴോട്ടും മേലോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ അവർ നോക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന ജീവനക്കാരെ സെക്രട്ടേറിയറ്റിലും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ കണ്ടുപിടിച്ച് അവരെയും കൂടെയൊക്കെ ഇതിൽ ഇൻവോൾവ് ചെയ്ത് ഈ ഫയലുകൾ ഞങ്ങൾ തന്നെ ഉയർത്തി പിടിച്ചോണ്ട് വരും.
സമയം അടുത്തതിനാണ് സമയം.
ആ അപ്പൊ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള അങ്ങേയറ്റത്തെ അലംഭാവമാണ് ഇത് നടത്താനായിട്ട്. എത്രയോ തവണ ഇത് അളന്നിട്ടുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഒരിക്കൽ അഞ്ചു ലക്ഷത്തിൽ പരം രൂപ കൊടുത്തിട്ട് ഇതിന്റെ അതിരുകൾ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും ഈ കാര്യം ഓരോ വില്ലേജ് ഓഫീസറും മാറി മാറി വരുമ്പോൾ പറയും, ആ എല്ലാം നിങ്ങളുടെ കയ്യിലുള്ള രേഖകളെല്ലാം കൊണ്ടുപോകാം. രേഖകൾ ഇതുവരെ അഞ്ചോ ആറോ തവണ വാങ്ങിച്ചിട്ടുണ്ട് കർഷകരുടെ കയ്യിൽ, ഓരോ തവണയും. ഈ വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്ന സ്ഥലം കർഷകര് അവരുടെ മാതാപിതാക്കൾ മരിക്കുമ്പോൾ, ആദ്യത്തെ ഉടമസ്ഥൻ മരിക്കുമ്പോൾ മക്കൾ അവരുടെ പേർക്കെല്ലാം പോക്കോരോ ചെയ്ത് വാങ്ങിക്കുകയാണ് ഈ ക്ലെയിമുമായിട്ട് വന്ന് നിൽക്കാനായി. ലോകത്തെവിടെയും ഒരു ജനാധിപത്യ രാജ്യത്തിൽ സമാധാനം കൈയാളിക്കൊണ്ട് നിൽക്കുമ്പോൾ നടക്കാത്ത രീതിയിലുള്ള ഒരു കർഷക ദ്രോഹമാണ് ഈ നടക്കുന്നത്. കർഷകരോട് മാത്രമല്ല, അവിടെയുള്ള എല്ലാ കൃഷി, നെൽകൃഷി മാത്രമല്ല, മറ്റു കൃഷികളുണ്ടായിരുന്നു. അനുബന്ധമായിട്ട് പിന്നെ കോഴി വളർത്തലുണ്ടായിരുന്നു, കന്നുകാലി വളർത്തലുണ്ടായിരുന്നു, നെല്ലുകുത്തു മില്ലുകളുണ്ടായിരുന്നു. കർഷകരുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കൊച്ചു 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 മറ്റ് കൈവേലകൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ടായിരുന്നു, കൊല്ലന്മാരെ പോലെയുള്ളവർ, മരപ്പണിക്കാരെ പോലെയുള്ളവർ.
നിർത്താൻ പറയാം.
ഇതെല്ലാം ഇങ്ങനെയായി. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇതാണ്. എന്ത് കാര്യം അറിയണമെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ബന്ധപ്പെട്ടാൽ ഞങ്ങൾ തരാം കൂടുതൽ വിവരങ്ങൾ.
ശരി, ഇതാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. വേണ്ട സഹായം പത്രത്തിലൂടെ ഞങ്ങൾക്ക് നൽകണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
അത് പറയാനുള്ളതിൻ്റെ പ്രധാന കാര്യം, ഇപ്പോൾ ടൂറിസം വലിയ വലിയ പ്രോജക്റ്റുകൾ വരികയാണ്. ഞങ്ങളിത് തടയിടാൻ പോകുന്നില്ല, നമ്മൾ വികസന വിരുദ്ധരാവണ്ട. അതുവഴി കുറേ ആളുകൾക്ക് കൃഷിയോ നിന്നോ മറ്റാരെങ്കിലും ആൾട്ടർനേറ്റ് എംപ്ലോയ്മെന്റിന് യൂട്ടിലൈസേഷന് വരുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നും
ശരി, വേറെ കൊടുത്തവർക്ക്.
അല്ല, ഒരു വേറെ.